ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രാൻസ്പോർട്ട് എന്ന സെക്ഷനിലെ റെയിൽ ഗതാഗതമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം റെയിൽ ഗതാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. കേരളത്തിൽ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് എന്നാണ്? കേരളത്തിൽ എന്നാണ് ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്? 1861 മാർച്ച് 12-നാണ് തിരൂർ ടു ബേപ്പൂർ. 1861 മാർച്ച് 12. അപ്പോൾ കേരളത്തിൽ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് 1861 മാർച്ച് 12-നാണ്. തിരൂർ ബേപ്പൂർ റൂട്ടാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി റെയിൽ ഗതാഗതം ആരംഭിച്ചത് തിരുവിതാംകൂറിലെ ചോദിച്ചു കഴിഞ്ഞാൽ 1904 നവംബർ 26-ആണ് ചെങ്കോട്ട പുനലൂർ. അപ്പോൾ തിരുവിതാംകൂറിൽ ആദ്യമായി റെയിൽ ഗതാഗതം ആരംഭിച്ചത് 1904 നവംബർ 26-നാണ് ചെങ്കോട്ട പുനലൂർ. കേരളത്തിലെ ആണെങ്കിൽ 1861 മാർച്ച് 12-നാണ്. കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകളാണ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം, പാലക്കാടാണ് കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകൾ. കേരളത്തിലെ ആദ്യ റെയിൽവേ ഡിവിഷൻ ഇതിലേതായിരുന്നു? പാലക്കാട് ഡിവിഷനാണ്. 1956-ആണ്. ഈ പാലക്കാട് ഡിവിഷന്റെ കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ഡിവിഷൻ പാലക്കാട് റെയിൽവേ ഡിവിഷനാണ്. ഇതിന് പഴയ പേര് ഒലവക്കോട് ഡിവിഷൻ എന്നാണ്. പാലക്കാട് ഡിവിഷൻ എന്നായിരുന്നു, ഒലവക്കോട് ഡിവിഷൻ എന്നായിരുന്നു പഴയ പേര്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ്. ഓക്കെ ആണല്ലോ. ഇനി തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് കാവൽക്കിണർ റെയിൽവേ സ്റ്റേഷനാണ്. കാവൽക്കിണർ റെയിൽവേ സ്റ്റേഷനാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനാണ് കാവൽക്കിണർ റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ റെയിൽവേ ജംഗ്ഷനുകളുടെ എണ്ണം 5 ആണ്. കൊല്ലം, കായംകുളം, എറണാകുളം, ഷൊർണൂർ, പാലക്കാട് അങ്ങനെയാണ്. കേരളത്തിലെ തെക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷൻ, റെയിൽവേ ജംഗ്ഷനാണ് കൊല്ലമാണ്. അതുപോലെ തന്നെ റെയിൽവേ സർവീസ് ഇല്ലാത്ത കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? റെയിൽവേ സർവീസ് ഇല്ലാത്തത് ഇടുക്കിയും വയനാടുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഷൊർണൂറാണ്. ഷൊർണൂറാണ് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ, അത് ഷൊർണൂറാണ്. റെയിൽവേ സർവീസ് ഇല്ലാത്തത് ഇടുക്കി, വയനാട് ജില്ലകളിലാണ്. ഓക്കെ, എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ പറഞ്ഞു ഷൊർണൂർ ആണ്. എങ്കിൽ കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷൻ ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ള ജില്ല ചോദിച്ചാൽ അതും തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ള ജില്ല ഏതാണ്? അത് തിരുവനന്തപുരമാണ്. ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ലയാണ് നമ്മുടെ പത്തനംതിട്ട. ഓക്കെ, അത് ഒരു സ്റ്റേഷനായിട്ട് പറയുന്നത് അതിനകത്ത് നമ്മുടെ തിരുവല്ലയാണ് പറയുന്നത്. കേരളത്തിലെ ആദ്യ ഇലക്ട്രിക് ട്രെയിൻ പാത ഏതാണ്? എറണാകുളം ഷൊർണൂറാണ്. കേരളത്തിലെ ആദ്യ ഇലക്ട്രിക് ട്രെയിൻ പാത ഏതാണ്? എറണാകുളം ഷൊർണൂറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ദിവസേനയുള്ള, അതായത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കും, പക്ഷെ അത് ആ ദിവസേന ആ ട്രെയിനുണ്ട്. ആ ട്രെയിൻ ഏതാണ്? കേരള എക്സ്പ്രസ് ആണ്. കേരള എക്സ്പ്രസ് ആണ്. തിരുവനന്തപുരം ന്യൂഡൽഹി, തിരുവനന്തപുരം ന്യൂഡൽഹി. ഓക്കെ, ഈ നമ്മുടെ railway സെക്ഷനുമായിട്ട് റെയിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് അടുത്ത പറയുന്നത്. railway പുതുതായി അവതരിപ്പിച്ച തേർഡ് AC economic coach നിലവിൽ വന്ന കേരളത്തിലെ ആദ്യ ട്രെയിൻ ഏതാണ്? കൊച്ചുവേളി ഗോരഖ്പൂർ ട്രൈ വീക്ക്ലി എക്സ്പ്രസ് ആണ്. കൊച്ചുവേളി ഗോരഖ്പൂർ ട്രൈ വീക്ക്ലി എക്സ്പ്രസ് ആണ്. എന്താണ്? railway പുതുതായിട്ട് അവതരിപ്പിച്ച തേർഡ് AC economic coach നിലവിൽ വന്ന കേരളത്തിലെ ആദ്യ ട്രെയിനാണ് കൊച്ചുവേളി ഗോരഖ്പൂർ ട്രൈ വീക്ക്ലി എക്സ്പ്രസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സൗഹൃദ ടൂറിസം ട്രെയിൻ പദ്ധതിയിൽ നിലവിൽ വന്നത് എവിടെയാണ്? വേളി തിരുവനന്തപുരമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സൗഹൃദ ടൂറിസം ട്രെയിൻ പദ്ധതി നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ല വേളിയാണ്, ഇവിടെയാണ്. ചെന്നൈ, കൊല്ലം എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച ട്രെയിൻ സർവീസാണ് താമ്പരം കൊല്ലം എക്സ്പ്രസ്. ഓക്കെ, എറണാകുളം ആലപ്പുഴ തീരദേശ railway പാത ആരംഭിച്ച വർഷം എന്നാണ്? 1989-ലാണ് എറണാകുളം ആലപ്പുഴ തീരദേശ railway പാത ആരംഭിച്ചത് 1989 ആണ്. ഇനി കൊല്ലം എറണാകുളം പാതയിലാണ് നമുക്ക് ആദ്യം മെമു സർവീസ് നമുക്കറിയാം അല്ലേ? ആ മെമുവിൻ്റെ ഫുൾ ഫോം എന്താണ്? Main line electric multiple unit, main line electric multiple unit. അപ്പോൾ കൊല്ലം എറണാകുളം പാതയിലാണ് നമുക്ക് മെമു എക്സ്പ്രസ്. ഇനി എറണാകുളം ആലുവ പാതയിൽ ഇന്ത്യയിലെ ആദ്യ ഡെമു ഉണ്ട്, ഡെമു സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഡെമുവിൻ്റെ ഫുൾ ഫോം കൂടി നോക്കാം. Diesel electric multiple unit, diesel electric multiple unit ആണ്. ഏതാണ്? എറണാകുളം ആലുവ പാതയിൽ. കൊല്ലം എറണാകുളം പാതയിൽ പോകുന്ന ഏതാ? മെമു അല്ലേ? കേരളത്തിലെ അവസാന മീറ്റർ ഗേജ് ഏതാണ്? കൊല്ലം ചെങ്കോട്ടയാണ്. കേരളത്തിലെ അവസാന മീറ്റർ ഗേജ് കൊല്ലം ചെങ്കോട്ടയാണ്. കൊല്ലം ജില്ലയിലെ പെരുന്നാടിനടുത്തുള്ള പെരുമൺ പാലത്തിൽ നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റിയിട്ട് അഷ്ടമുടി കായലിലേക്ക് മറിഞ്ഞു. അപ്പം അതേതായിരുന്നു? പെരുമൺ ട്രെയിൻ ദുരന്തം. ഇങ്ങനെ തന്നെ എടുത്തു ചോദിച്ചിട്ടുണ്ട്. പെരുമൺ ട്രെയിൻ ദുരന്തം നടന്ന വർഷം 1988 ജൂലൈ 8. 1988 ജൂലൈ 8. കടലുണ്ടി ട്രെയിൻ അപകടം ചോദിച്ചിട്ടുണ്ട്. അതെന്നായിരുന്നു? 2001-ലാണ്. 2001-ലാണ്. ഇനി നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ഫാക്ട്സ് ഉണ്ട്. കേരളത്തിൽ നിന്നും ആരംഭിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസ് ഏതാണ്? കേരളത്തിൽ നിന്നും ആരംഭിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസ് ഏതാണ്? തിരുവനന്തപുരം ഗുവാഹത്തി എക്സ്പ്രസ് ആണ്. കേരളത്തിൽ നിന്നും ആരംഭിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസാണ് തിരുവനന്തപുരം ഗുവാഹത്തി എക്സ്പ്രസ്. ഇനി മറ്റൊരു ചോദ്യം, കേരളത്തിലൂടെ കടന്നു പോകുന്നവയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസാണ് ഇത്? വിവേക് എക്സ്പ്രസ്. കേരളത്തിലൂടെ കടന്നു പോകുന്നവയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ എക്സ്പ്രസ് ഏതാണ്? ട്രെയിൻ സർവീസ് ഏതാണ്? വിവേക് എക്സ്പ്രസ് ആണ്. ഇനി നമ്മൾ സിൽവർ ലൈൻ പഠിച്ചു. അതായത് 529.45 കിലോമീറ്റർ നീളമുള്ള സെമി ഹൈ സ്പീഡ് റെയിൽ ഇടനാഴിയാണ് ഇത് Silver line. Okay, silver line okay ആണല്ലോ. ഇത് 100% ഹരിത പദ്ധതിയാണ് ഇത് വിഭാവന ചെയ്യുന്നത്, അങ്ങനെ പറയുന്നു. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഇനി അടുത്തത് കെ റെയിലുണ്ട്. അപ്പോൾ കെ റെയിലിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് വി അജിത് കുമാർ. ഈ കെ റെയിൽ, സിൽവർ ലൈൻ ഇതൊക്കെയുള്ള നമ്മൾ സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു പഠിച്ചു കഴിയുമ്പം ഈ ഒരു സെക്ഷന് കംപ്ലീറ്റ് ആകും. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇനി കേരളത്തിൽ പ്രധാന ട്രെയിനുകളും റൂട്ടുകളും ഒക്കെയാണുള്ളത്. അതത്രയും നമുക്ക് ബൈ ഹാർട്ട് ചേർത്ത് പഠിക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. ഇനിയും അതുപോലെ തന്നെ റെയിൽവേ മന്ത്രിമാരായിട്ടുള്ള മലയാളികളെയും കൂടി നമ്മളൊന്ന് നോക്കി വെക്കണം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി ആരാണ്? ആരാ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ റെയിൽവേ മന്ത്രി, മലയാളി മന്ത്രി ആരാണ്? ജോൺ മത്തായിയാണ്. ജോൺ മത്തായി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ചോദിച്ചാലും അതും ജോൺ മത്തായി. അപ്പം എന്തൊക്കെയാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി ജോൺ മത്തായിയാണ്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചതും ജോൺ മത്തായിയാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രിയായ രണ്ടാമത്തെ മലയാളി, കേന്ദ്ര റെയിൽവേ മന്ത്രിയായ രണ്ടാമത്തെ മന്ത്രി ആരാന്ന് ചോദിച്ചാൽ അത് രണ്ടാമത്തെ മലയാളിയായിട്ടുള്ള മന്ത്രി ആരാണ്? പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്. പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ പ്രധാനമായിട്ട് നോക്കുക. അതുപോലെ തന്നെ സിൽവർ ലൈനും കെ റെയിലും എന്നുള്ളതും കൂടി ഒന്ന് നോക്കുക. നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷനാവും. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയി, കേരളത്തിൽ ആദ്യമായിട്ട് ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷനാണിത്, തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായിട്ട് ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറഞ്ഞ എന്താണ് പറഞ്ഞത്? തിരുവനന്തപുരത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ലയാണ് തിരുവനന്തപുരം എന്ന് പറഞ്ഞു. കേരളത്തിൽ ആദ്യമായിട്ട് ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷനും തിരുവനന്തപുരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റെയിൽ ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.